യുഎഇയിൽ സന്ദർശക വിസയിൽ എത്തിയവരെ നിങ്ങൾ ജോലിക്ക് നിയമിച്ചിട്ടുണ്ടോ? എങ്കിൽ ശ്രദ്ധിക്കുക, 10 ലക്ഷം ദിർഹം വരെ പിഴയടക്കേണ്ടി വരും. നിയമലംഘനം നടത്തിയതായി കണ്ടെത്തിയാൽ 1 ലക്ഷം മുതൽ 10 ലക്ഷം വരെയാണ് കമ്പനികളിൽ നിന്ന് പിഴയായി ഈടാക്കുന്നത്. രാജ്യത്ത് ജോലി അന്വേഷിച്ചെത്തുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി തൊഴിൽ നിയമത്തിൽ ഭേദഗതി വരുത്തിയാണ് പിഴ വർദ്ധിപ്പിച്ചത്. യുഎഇയിൽ സ്കൂളുകൾ തുറക്കാൻ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. സ്കൂളുകളെല്ലാം കുട്ടികളെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ്. അതുകൂടാതെ പൊതുഗതാഗതം ഉൾപ്പെടെയുള്ളവയിൽ അധികൃതർ നിയന്ത്രണങ്ങൾ നടപ്പാക്കുന്നുണ്ട്. വിപണിയും സജീവമായി കഴിഞ്ഞു. സ്കൂൾ തുറക്കുന്നത് പ്രമാണിച്ച് ഷാർജയിൽ വിദ്യാർത്ഥികൾക്കായി നിരവധി ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വസ്ത്രങ്ങൾ, സ്കൂൾ ബാഗുകൾ തുടങ്ങി കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഷാർജയിലുടനീളമുള്ള സ്കൂൾ സപ്ലൈകളിൽ 80% കിഴിവാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറക്കാതെ ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ദുബൈയിൽ വാടക നിരക്കിൽ വർധനയുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ 6 മാസത്തിനിടെ 15% വർധനയുണ്ടായി എന്നാണ് കണക്കുകൾ. ദുബൈയിൽ വില്ല വാടകയുടെ നിരക്കും വർഷം തോറും 13% വർദ്ധിക്കുന്നുണ്ട്. കൂടാതെ അപ്പാർട്ട്മെന്റ് വാടക നിരക്ക് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 22% വർദ്ധിച്ചതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.